ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ടും യൂട്യൂബ് ചാനലിലോട്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഇതുപോലെയൊരു ഗോൾഡ് കവറിങ്ങിൻ്റെ ഒരു ഒരു അഴുക്കായ മാല കിട്ടിയിട്ടുണ്ട്. അഴുക്കായ മാല എന്ന് പറയുമ്പോൾ അതിൻ്റെ കളറൊക്കെ പോയി ഒരു കറുത്ത ആ ഒരു വേറൊരു കളറിലോട്ട് പോയിട്ട് ക്ലാവൊക്കെ പിടിച്ചിട്ട് അഴുക്കായ കൊളുത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നോക്കുക. അപ്പോൾ ഇത്രയും അഭംഗിയായിട്ടുള്ള മാല, ഈ മാല നമുക്കിനി യൂസ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ ഇരിക്കുന്ന ഇത്രയും ഭംഗി ഭംഗിക്കേടായ ഒരു മാല നമ്മൾ വീട്ടിൽ തന്നെ പോളിഷ് ചെയ്തെടുക്കാൻ പോവാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രം തന്നെ നമ്മളിത് നല്ല നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്ത് നല്ല പോലെ തിളങ്ങുന്ന രീതിയിൽ നമ്മൾ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി പൈസ ഒക്കെ കൊടുത്ത് ചെയ്യുന്ന രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയണ്ടേ. അപ്പം ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിനകത്തോട്ട് ഒരു ഹാഫ് നാരങ്ങയുടെ നീര് വേണം കേട്ടോ. ഒരു പകുതി നാരങ്ങയുടെ നീര് മതി, കാരണം ഈ ഒരു മാലയ്ക്ക് അത്രയും നീരിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതല്ല ഇതിലും വലുതായിട്ടെങ്ങാനും നിങ്ങളുടെ കയ്യിലുള്ള ആഭരണങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഒരു നാരങ്ങയുടെ നീര് ഫുള്ളെടുക്കുക കേട്ടോ. അപ്പോൾ ദേണ്ട ഇതുപോലെ നമ്മുടെ നാരങ്ങ നീര് ഫുള്ളായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഇപ്പം നമ്മൾ വെള്ളമൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. ഇതിലോട്ട് നമ്മുടെ ആ മാല ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മാലയോ നിങ്ങളുടെ കയ്യിലുള്ള എന്തായാലും, അതായത് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന കളറൊക്കെ പോയി നമുക്കിനി യൂസ് ചെയ്യാൻ പറ്റാതെ മാറ്റി ഇട്ടിരിക്കുന്ന നമുക്ക് ഉള്ള സാധനങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമോ നോക്കിയിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നല്ല ഇതുപോലെ നല്ല നല്ല കാര്യം മാലയോ വളയോ കമ്മലോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നാരങ്ങ നീരിനകത്തോട്ടിട്ടൊരു പത്ത് മിനിറ്റ് അങ്ങനെ മാറ്റി വെക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. നാരങ്ങ നീരിനകത്ത് ഇരുന്ന് വേണം ഇതിൻ്റെ ക്ലാവും അഴുക്കൊക്കെ കുറേ ഒരു മുക്കാൽ ഭാഗത്തോളം പോകാൻ. പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കുക. എടുക്കുമ്പോൾ നമ്മുടെ ആ നാരങ്ങ നീരിൻ്റെ കളറൊക്കെ നല്ലപോലെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അതായത് ആ മാലയുടെ ക്ലാവൊക്കെ അതിനകത്തോട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഒരു വേറൊരു പാത്രത്തിനകത്തോട്ട് നമ്മളതൊന്ന് തിളപ്പിക്കാൻ പോവാണേ. ഈ നാരങ്ങാ നീരുൾപ്പെടെ അത്രയും നമ്മളൊരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് തിളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് അടുപ്പിൽ വെക്കാൻ പോവാണേ. അപ്പോൾ നമ്മളിതിനകത്തോട്ട് ഒരു സ്വല്പം ഒരു കാൽ ഭാഗത്തോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ മതി കേട്ടോ, സ്കിപ്പ് ചെയ്യാം. മഞ്ഞ കളറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആഡ് ചെയ്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഇതിനകത്തോട്ടൊരു സ്വല്പം ഒരു കാൽ ഭാഗത്തോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം കേട്ടോ. ഒരുപാട് നേരമല്ല, ജസ്റ്റ് ഇതൊന്ന് തിളച്ചാൽ മതി. വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് തിളച്ചിട്ടില്ല. നമുക്ക് തിളയ്ക്കുന്ന ആ ഒരു ടൈം മാത്രം മതി കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ ഇതുപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഇതുപോലെ ആഭരണങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വളരെ ഉപകാരപ്പെടും. എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം നാലര ലക്ഷം അഞ്ച് ലക്ഷം വ്യൂസൊക്കെ കിട്ടിയ വേറെ ഇതുപോലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. റിവ്യൂസൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഒരുപാട് റിവ്യൂസ് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ എല്ലാവർക്കും റിസൾട്ട് കിട്ടിയതായിട്ട്. അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈസി മെത്തേഡ് ഏതാണെന്ന് വെച്ചാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പിലൊക്കെ കൊടുത്തിട്ട് നമ്മൾ നല്ല വില കൊടുത്തിട്ടാണ് ഇത് വാങ്ങുന്നത്. ഇതൊന്ന് ഒരു വട്ടം നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ വിയർപ്പ് ഉള്ളതുകൊണ്ടായിരിക്കാം, നമ്മളത് ക്ലീൻ ചെയ്യാതെ നമ്മളത് കൊണ്ടുവെക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം പെട്ടെന്ന് ചിലർക്കിത് കറക്കും, ക്ലാവ് പിടിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ മിക്കവാറും എടുത്ത് കളയും, അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ വീണ്ടും ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ കൊടുത്തിട്ട് വീണ്ടും ക്ലീൻ ചെയ്യാണ് പതിവ്. അപ്പോൾ നമുക്ക് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു വട്ടം ചെയ്ത് നോക്കുക. അപ്പോൾ അതേണ്ടേ ഞാനത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പച്ചവെള്ളത്തിനകത്തോട്ടൊന്ന് തണുക്കാനിട്ട് കൊടുക്കാം കേട്ടോ, കാരണം ഇത് ഇപ്പം ചൂടാണ്. ഇതിപ്പം നമ്മൾ ഒരു കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാം കേട്ടോ. അതായത് നമ്മളിത് ഒന്ന് കഴുകിയെടുക്കാൻ പോവാണ്. ഇതിപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. നല്ലപോലെ നമ്മുടെ മാലയ്ക്ക് നിറം വന്നിട്ടുണ്ട്, അഴുക്കും കാര്യങ്ങളും എല്ലാം പോയിട്ടുണ്ട്, നല്ലോണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം മഞ്ഞ, ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ മഞ്ഞയാണ് കാണുന്നത്. നമ്മളിനി ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. അതിന് നമുക്ക് വേണ്ടുന്ന പഴയ ഒരു ബ്രഷും ഒരു വേണ്ടാതെ നമ്മൾ കളഞ്ഞൊരു ബ്രഷ്, കുറച്ച് പേസ്റ്റ് കേട്ടോ. ഞാനിവിടെ റെഡ് ക്ലോസപ്പിൻ്റെ പേസ്റ്റ് എടുത്തേക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന പേസ്റ്റ് ഏതാണോ അതായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോപ്പ് പൊടി ഉണ്ടല്ലോ, ഡിറ്റർജൻറ്റ് പൗഡർ ഉപയോഗിക്കാം, ലിക്വിഡ് ഏതായാലും ഉപയോഗിക്കാം. ഒരു നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ഏതായാലും കുഴപ്പമില്ല. അത് കുറച്ചെടുത്തിട്ട് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ ഈ തേച്ച് കൊടുക്കുമ്പം ഇതിനകത്ത് ഓവർ മഞ്ഞ ഉണ്ടെങ്കിൽ മുക്കാൽ ഭാഗത്തോളം മഞ്ഞ കളറങ്ങ് പോകും കേട്ടോ. പോവെങ്കിലും നമ്മുടെ മാലയ്ക്ക് അതിൻ്റെ ഒരു ഗ്ലേസിങ് കാണും. പോളിഷിങ് എന്തായാലും ഉറപ്പാണ്, നൂറ്റൊന്ന് ശതമാനം പോളിഷായിട്ട് നമുക്ക് ഈ മാല കിട്ടും, നല്ല തിളക്കത്തോടു കൂടി തന്നെ കിട്ടും. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഈ മെത്തേഡിൽ എവിടെയെങ്കിലും ഒരു സ്കിപ്പായി പോയാൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടില്ല. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളിതിൻ്റെ ഫിനിഷിങ് ലാസ്റ്റ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അപ്പം നല്ലതുപോലെ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യുമ്പം അതിനിടയിലൊക്കെ ഉണ്ടെങ്കിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോവുകയെ. ക്ലീൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പച്ചവെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കാവേ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ചെയ്തത്, അല്ലാതെ നമുക്ക് വിലപിടിപ്പുള്ള ഒരു സാധനങ്ങളും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ദേണ്ടേ ഇത് കഴുകിയെടുക്കുമ്പോൾ തന്നെ നിങ്ങളെ ഞാൻ അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. പിന്നെ ലാസ്റ്റ് ഒരു സ്റ്റെപ്പുണ്ട്, എനിക്ക് ഫേവറേറ്റ് സ്റ്റെപ്പാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം. എനിക്ക് പക്ഷേ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം. ഇങ്ങനെയുള്ള മാലയോ വളയോ കമ്മലോ പാദസരമോ എന്തോ ആയിക്കോട്ടെ, ലാസ്റ്റത്തെ സ്റ്റെപ്പിനോടാണ് എനിക്ക് ഏറ്റവും വലിയ ഇൻട്രസ്റ്റ്. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ വേണ്ട നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ നമുക്ക് ചെറിയൊരു മഞ്ഞപ്പ് കാണുന്നുണ്ട്, ഇല്ല അത് മഞ്ഞപ്പൊടിയുടെയാണ്. ഇതിപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് നല്ല പോലെ മാല തുടച്ച് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ എടുത്തതിന് ശേഷം നമ്മുടെ മുഖത്തിടുന്ന പൗഡർ, ടാൽക്കം പൗഡർ ഏതായാലും കുഴപ്പമില്ല, അതിനകത്തോട്ട് നമ്മുടെ മാലയിട്ട് നല്ല പോലെ നുരച്ച് കൊടുക്കുക. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്. കാരണം ഇപ്പം നമ്മുടെ മാല നമ്മൾ ഷോപ്പിൽ ചെന്ന് വാങ്ങിക്കുന്നത് പോലെ കിട്ടും. അതായത് മഞ്ഞ കളർ ഓവറില്ല, കറുപ്പ് കളറിൽ ഒന്നുമില്ല, നല്ല നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ ഒരു മാല നമ്മുടെ കയ്യിൽ കിട്ടും. നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തെന്ന് പറയുമോ? നോക്കിയേ, എനിക്ക് ഈ പൗഡർ ഇടുന്ന സ്റ്റെപ്പിനോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇതിപ്പോൾ നമ്മൾ സാധാ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാലയുടെ കൂട്ട് തന്നെ ഇരിക്കും. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ വെളിയിൽ കൊണ്ടുവച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ അവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ അഴുക്കെല്ലാം കാണിച്ചു തന്നത്. അതേപോലെ തന്നെ ആ സൈഡിൽ കൊണ്ടുവച്ചിട്ട് തന്നെയാണ് നമ്മുടെ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ക്ലീൻ ചെയ്ത് പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടി ഈ മാലയുടെ ഒരു തിളക്കം നിങ്ങളൊന്ന് നോക്കി, സൂപ്പറല്ലയോ? നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് ജെനുവിനാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, ഇത്രയും ആദ്യം കാണിച്ച ആ മാലയിൽ നിന്നും ഇത്രയും ഭംഗിയായിട്ട് പോളിഷ് ചെയ്ത് ഞാൻ ഈ വീഡിയോ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ലൈക്ക് ആദ്യം ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നോക്കിയേ, സൂപ്പറല്ലയോ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പൗഡർ യൂസ് ചെയ്യുമ്പോഴാണ് എനിക്ക് അത്രയും റിസൾട്ട് തോന്നിയിട്ടുള്ളത്. ഇത്രയും സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ ഒന്നുകൂടെ നിങ്ങളുടെ ടൈൽസിൽ നമ്മുടെ തിണ്ണക്കിട്ടൊന്നുകൂടെ കാണിച്ചു തരുവാണ്. കുളത്തിൻ്റെയൊക്കെ ഭംഗി നിങ്ങൾ തന്നെ നോക്കുക. ആദ്യം കാണിച്ച മാലയിൽ നിന്ന് എത്ര വ്യത്യസ്തമായിട്ടാണ് നിങ്ങൾക്ക് നൂറ്റിയൊന്ന് ശതമാനവും നല്ല പോളിഷിംഗ് ആയിട്ട് ഞാൻ ഈ മാല ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ആദ്യവും അവസാനവും ഒക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലോട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ വീഡിയോസും കണ്ട്.